എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മുഴുവൻ ഇറാൻ, അമേരിക്ക, ഇസ്രായേൽ പിടിവലിയുടെ അപ്ഡേറ്റ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന വാർത്ത പ്രകാരമാണെങ്കിൽ ഇപ്പൊ ആയത്തുള്ള ഖമൈനിനെ വധിക്കാനുള്ള പദ്ധതിയാണ് ഇസ്രായേലും അമേരിക്കയും കൂടി ഇടുന്നത്. കാരണം അവരുടെ ഈ ഇറാന്റെ ഉള്ളില് കലാപമുണ്ടാക്കിക്കൊണ്ട് അതിന് പുറമെ നിന്ന് വന്ന് ബോംബ് ചെയ്തുകൊണ്ട് ആ രാജ്യം മുഴുവൻ തകർക്കാം എന്നുള്ള സ്വപ്നം തകർന്ന് തരിപ്പണമായ സ്ഥിതിക്ക് ഇനി അവർ കാണുന്നത് ഖംനൈനെ വധിച്ചു കഴിഞ്ഞാൽ അവിടെ ആകെ ജനങ്ങൾ കൂട്ടത്തോടെ ഇളകും, അസ്ഥിരതപ്പെടും, അങ്ങനെ കലാപങ്ങൾ വീണ്ടും ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ബോംബ് ചെയ്ത് ആ രാജ്യം എന്നേക്കുമായിട്ട് നശിപ്പിക്കാം എന്നുള്ള മറ്റൊരു പദ്ധതിയുമായിട്ട് വന്നിരിക്കുകയാണ്. അതിനാണ് ഇപ്പോ ഖംനൈനിനെ ചാവേർ ആക്രമണം നടത്തിക്കൊണ്ട്, ചാവേർ ചിലപ്പോ ഇറാനികൾ തന്നെ ആയിരിക്കും, ആയത്തുള്ള ഖംനി ആണെങ്കിലോ ജനങ്ങളുടെ ഇടയിലൊക്കെ ഇറങ്ങി നടക്കുന്ന ഒരാളാണ്. അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും ഒരാള് ബോംബ് കെട്ടിക്കൊണ്ട് രാജീവ് ഗാന്ധിനെ വധിച്ചതുപോലെ വധിക്കാനുള്ള തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ ഈ ഒരു വിവരം രഹസ്യ ഏജൻസികൾക്ക്, ഇറാനിലത്തെ രഹസ്യ ഏജൻസികൾക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ അവിടുത്തെ പ്രസിഡന്റ് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂപ്പരുടെ പ്രതികരണം ഇങ്ങനെയാണ്, അതായത് പറയുന്നത് പെഷ്കിയാൻ പറയാണ്, പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം പിന്നെ ആത്മീയ നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമനയ്ക്കെതിരെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ അമേരിക്ക ഇസ്രായേലുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധമായി മാറും എന്ന് പറയാണ്. അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിനുള്ള ഒരു കാഹളം മുഴക്കലായിരിക്കും എന്ന് പറയാണ്. അപ്പോ അതൊക്കെ സൂക്ഷിച്ച് ചെയ്താൽ മതി എന്നുള്ള താക്കീതാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഡൊണാൾഡ് ട്രംപ് പോസ്റ്റ് ഇടുകയാണ്. എന്താണ് പറയുന്നത്? ഇറാനിലത്തെ പിന്നെ ലീഡർഷിപ്പ് ഉണ്ടല്ലോ, അവിടുത്തെ ഭരണസിരാകേന്ദ്രം, അത് മാറേണ്ടതായിട്ടുണ്ട്. The man is sick man. അതായത് ആയത്തുള്ള ഖംനീനെ കുറിച്ച് പറയാണ്, മൂപ്പർ ഒരു അസുഖബാധിതനായിട്ടുള്ളൊരു മനുഷ്യനാണ്, അയാൾക്ക് രാജ്യം നടത്തിപ്പോരാനുള്ള യാതൊരു അവകാശവും ഇല്ല, അതുകൊണ്ട് അയാളിനെ മാറ്റണം, മാത്രമല്ല അയാൾ സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു എന്നുള്ള വാക്കും പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനത്തെ വാക്കൊക്കെ മുമ്പ് വേറെ രാജ്യങ്ങളുടെ മേൽ പ്രയോഗിച്ച് ആ രാജ്യമൊക്കെ നശിപ്പിച്ച് തകർത്ത് ഇന്ന് അവിടെ ഒരു സമാധാനം ഇല്ലാതായിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ ആക്കാനുള്ള പരിപാടിയാണ്. സമാധാനം ആയോ ഇല്ല എന്നുള്ളത് അവരുടെ പ്രശ്നമല്ലല്ലോ, അവർക്ക് ഇസ്രായേലിന്റെ വലിപ്പം കൂട്ടണം, മുസ്ലിങ്ങൾ മുഴുവൻ നശിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോ അത് ആ വാക്ക് വീണ്ടും വീണ്ടും പറയുന്നത്, what is he guilty of as a leader of a country is the complete destruction of the country. ആ ആയത്തുള്ള ഖമനിയുടെ കാരണം മാത്രമേ ഇറാൻ മൊത്തത്തിൽ നശിച്ചതെന്ന് പറയാണ്. എവിടെ ആയത്തുള്ള ഖമനിയുടെ കാരണമാണ് 40 വർഷം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നിച്ച് ഉപരോധം ഏർപ്പെടുത്തിയിട്ടും പിടിച്ചു നിന്നത് എന്നത് പറയുന്നത് ഇങ്ങനെയാണ്. മാത്രമല്ല ഇറാൻ നശിക്കുകയോ നശിക്കാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, അത് ഇവരുടെ പ്രശ്നമല്ലല്ലോ, അമേരിക്കക്കാരുടെ പ്രശ്നമല്ലല്ലോ അത്. അങ്ങനെ ഇപ്പോ ഇറാനേക്കാൾ പ്രത്യക്ഷമായിട്ട് നശിച്ചു കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യയിലത്തെ മോദിനൊക്കെ പിടിച്ചുകൊണ്ടുപോണ്ടേ? അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇറാനൊക്കെ എത്രയും മെച്ചപ്പെട്ട രാജ്യമാണ്. അപ്പൊ അങ്ങനെ പറയുന്നതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല, അവർക്ക് ഇപ്പൊ അവിടെ ക്രൂഡ് ഓയിൽ മോഷ്ടിക്കണം, പിന്നെ അവിടുത്തെ സ്ത്രീകളൊക്കെ ബലാത്സംഗം ചെയ്യണം. ആ തന്ത്രത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇറാഖിൽ പിടിച്ചിട്ട് ആദ്യം തന്നെ ചെയ്തത് സർവ്വസാധനം മോഷ്ടിക്കുകയാണ്, സ്വർണം ക്രൂഡ് ഓയിലൊക്കെ. പിന്നെ അവിടുത്തെ സ്ത്രീകളെ മുഴുവൻ നിരത്തി നിർത്തി ബലാത്സംഗം ചെയ്തു. ഓരോ സ്ത്രീകളെ 23-40 ആൾക്കാരൊക്കെയാണ് ബലാത്സംഗം ചെയ്തത് ഒരൊറ്റ ദിവസം. അപ്പൊ അതുപോലെയൊക്കെ ചെയ്തിട്ട് അവിടുത്തെ സംസ്കാരവും എല്ലാതും നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ അതൊന്നും നടക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. അതൊക്കെ സ്വപ്നമായിട്ട് തന്നെ നിലനിൽക്കും കാലാകാലം. കാരണം ഇറാൻ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പൊ ഇത് മറ്റൊരു വാർത്ത ജപ്പാനിൽ നിന്നാണ്. എന്താണ് അവിടെ ഇസ്രായേലി ടൂറിസ്റ്റുകളുടെ വിസ ഒക്കെ റദ്ദാക്കി, ഇസ്രായേലികൾ ഇങ്ങോട്ട് വരണ്ടെന്നാണ് പറയുന്നത്. തായ്ലാന്റിന് ശേഷം, അർജന്റീനയ്ക്ക് ശേഷം, ചിലിക്ക് ശേഷം ഇപ്പൊ ദാ ജപ്പാനും. ഇസ്രായേലികൾ വന്ന 100 കൂട്ടം പ്രശ്നങ്ങളാണ്, ഞങ്ങൾ അവരെ അടുപ്പിക്കില്ല എന്ന് പറയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോ ഡെൻമാർക്കിലെ പ്രശ്നം നിങ്ങൾക്കറിയാലോ. ഡെൻമാർക്കിൽ മറ്റേ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ട്രംപ് കിടന്ന് തുള്ളുകയാണല്ലോ. അപ്പൊ ട്രംപിനെ വേദനിപ്പിക്കാനുള്ള നല്ലൊരു പരിപാടി എന്താ അറിയോ? ഇസ്രായേലിനിട്ട് അടിക്കുക. അങ്ങനെ ഇപ്പോ ഡെൻമാർക്ക് പറയാണ് പിന്നെ ഇസ്രായേലിനെ എല്ലാ തുറയിലും അകറ്റി നിർത്തുക, ഗ്ലോബലി ലോകത്ത് മുഴുവൻ എല്ലാ തുറയിലും ഇസ്രായേലിനെ അകറ്റി നിർത്തുക എന്ന് പറയുന്നത്. അപ്പോ ഇസ്രായേലിനെ അകറ്റി നിർത്തുക എന്ന് പറയുമ്പോഴാണ് അമേരിക്കക്ക് അത് കൊള്ളുള്ളൂ. അപ്പൊ അമേരിക്കക്ക് കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ ഡെൻമാർക്കിലത്തെ പിന്നെ പ്രൈം മിനിസ്റ്റർ ഇത് പറയുന്നത്. അപ്പോ അവിടെയും എല്ലാവർക്കും ഇസ്രായേൽ തന്നെയാണ് ശത്രു. കാരണം ഇസ്രായേൽ അമേരിക്ക ഒന്നാണ്. ഇസ്രായേലിന്റെ കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം, പക്ഷെ പറയാത്തത് കൊണ്ടാണ്. പക്ഷെ സ്വന്തം നെഞ്ഞത്തോട്ട് എടുക്കുമ്പോൾ പിന്നെ തൊള്ള തുറന്നേ പറ്റൂ. അങ്ങനെ തൊള്ള തുറന്ന് ഇപ്പൊ യൂറോപ്യൻസും പറയാൻ തുടങ്ങിയിരിക്കണ് ഇസ്രായേലികളിനിട്ട് കൊടുക്കണം എന്നുള്ളത്. പിന്നെ as per report in the last 48 hours, 48 മണിക്കൂറിൻ്റെ ഉള്ളിൽ 14 ചൈനീസ് കാർഗോ വിമാനങ്ങളാണ് പിന്നെ അതായത് 2 ദിവസത്തില് ഇറാനിൽ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ദൂരെ ദൂരേനെയാണ് ചൈനയിൽ നിന്ന് കാർഗോ വിമാനങ്ങൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൽ എന്ന് ആർക്കും അറിയില്ല. യുദ്ധ പിന്നെ കോപ്പുകൾ തന്നെ ആയിരിക്കുള്ളൂ, വേറൊന്നും ആയിരിക്കില്ലല്ലോ. I am sure they are not delivering household item. എന്തായാലും ഇപ്പോ വീട്ടു സാധനങ്ങളായിരിക്കില്ലല്ലോ കാർഗോ വിമാനത്തിൽ നേരിട്ട് നേരിട്ട് ഇങ്ങനെ അയക്കുന്നത്, അതിന് കപ്പലുണ്ടല്ലോ. അപ്പൊ ആയുധങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. Things are getting more interesting, keep eyes on Taiwan. അതായത് ചൈന ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? ഇറാനുമായിട്ട് ഇസ്രായേലും അമേരിക്കയും ഒരു യുദ്ധം ഉണ്ടാവണമെന്ന എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടായിട്ട് എല്ലാവരുടെ ശ്രദ്ധ മിഡിൽ ഈസ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തായ്വാൻ സുഖസുന്ദരമായിട്ട് പിടിക്കാം. പക്ഷെ അതേസമയം മിഡിൽ ഈസ്റ്റിലേക്ക് എല്ലാവരും ശ്രദ്ധ തിരിയുമ്പോൾ ഇറാനെ പെട്ടെന്ന് അടിച്ച് തോൽപ്പിക്കുകയാണെങ്കിൽ പിന്നെ ചൈനയുടെ ആ സ്വപ്നം നടക്കൂല. അപ്പോൾ യുദ്ധം നീണ്ടതായിരിക്കണം. ഇറാൻ, ഇസ്രായേൽ, അമേരിക്ക യുദ്ധം വളരെ നീണ്ടൊരു യുദ്ധമായിരിക്കണം. അതും ശക്തമായിരിക്കും വേണം, മാരകമായിരിക്കണം. അപ്പൊ അതിനെന്താ ചെയ്യുന്നത്? ഇങ്ങനെ നിരവധി ആയുധങ്ങൾ, ന്യൂക്ലിയർ ആയുധം ഒഴികെയുള്ള ഏറ്റവും ഹൈലി അഡ്വാൻസ് ഉള്ള എല്ലാ ആയുധങ്ങളും ഇറാനിൽ കൊണ്ടുവന്ന് നിറക്കുകയാണ്. അഥവാ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ മനസ്സറിഞ്ഞ് കൊടുത്തോളാന്. മാത്രമല്ല, ഈ ചൈനീസ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇറാനുമായിട്ട് ഇസ്രായേലും അമേരിക്കയും യുദ്ധം ചെയ്യും എന്നുള്ള കാര്യം. അത് ഈ വർഷം തന്നെ ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിനെന്താ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് അവർക്ക് കിട്ടിയ വാർത്തകളാണ്. പിന്നെ എനിക്ക് കിട്ടിയ വാർത്ത എന്താണ് അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. എന്താണല്ലേ, ഇപ്പൊ ഇറാനികൾ തന്നെ, ഇറാനിലത്തെ പിന്നെ സൈന്യം, പോലീസ്, രഹസ്യാന്വേഷണ ഏജൻസികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാണ്, പിന്നെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഈ അമേരിക്കയും ഇസ്രായേലും അടങ്ങിയിരിക്കില്ല. അവരുടെ അവസാനത്തെ ലക്ഷ്യമാണ് ഇറാനെ തകർക്കുക. മിഡിൽ ഈസ്റ്റിൽ ഇറാനെ തകർക്കാതെ അവരുടെ ഒരു സ്വപ്നവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് കൈകെട്ടിയിരിക്കുന്ന ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അപ്പൊ അവർ ആക്രമിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന് ഞങ്ങൾ വേണ്ട എല്ലാ, അത് ദെയർഫോർ അതുകൊണ്ട് അതിന് വേണ്ട എല്ലാ പിന്നെ ഒരുക്കങ്ങളും ഞങ്ങൾ നടത്തി കഴിഞ്ഞു പറയാണ്. Understand that enemies will resort to carrying out explosion and അതായത് ഇനിയിപ്പോ ഇതൊന്നും സാധിച്ചിട്ടില്ലെങ്കിലോ ഈ ശത്രുക്കൾ, അതായത് അമേരിക്കയും ഇസ്രായേലും, അവര് എത്ര അധപ്പതിച്ച കാര്യം ചെയ്യാനൊന്നും മടിക്കൂല. എന്ന് വെച്ചാൽ ഇറാന്റെ ഉള്ളിൽ സ്ഫോടനങ്ങൾ, പിന്നെ വീണ്ടും കലാപങ്ങൾ, പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഖംനൈനെ ചാവേർ ആക്രമിച്ച് കൊല്ലാൻ ശ്രമിക്കൽ, ഇങ്ങനെയൊക്കെ നടത്തുമെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അതിന് ഞങ്ങൾ സജ്ജമാണ് എന്നാണ് അവിടുത്തെ എല്ലാ ഏജൻസികളും പറയുന്നത്. ഇവിടെ നിരവധി വാർത്താ ചാനലിൽ വരുന്ന ഒരു വാർത്തയാണ്. ഇത് എത്ര സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ പറയുന്നത് ഇറാൻ വിജയകരമായിട്ട് ഒരു ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു, പരീക്ഷിച്ചു എന്നാണ് പറയുന്നത്. ആ ബാലിസ്റ്റിക് മിസൈലിന്റെ റേഞ്ച് 10,000 കിലോമീറ്റർ ആണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഞാൻ മറ്റുള്ള സ്ഥലത്ത് പരിശോധിച്ചപ്പോൾ കണ്ടില്ല അങ്ങനത്തെ ഒരു വാർത്ത. അപ്പോ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട് ഈ ഇറാന്റെ അടുത്ത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ 10,000 കിലോമീറ്റർ റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടോ എന്ന് ഇപ്പോഴും സംശയകരമാണ്. കാരണം 10,000 കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. 10,000 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിൽ അമേരിക്കയുടെ അതിർത്തി പ്രദേശങ്ങളിലെ ഈ റേഞ്ച് കിട്ടുള്ളൂ. ചുരുങ്ങിയത് 16,000 കിലോമീറ്റർ റേഞ്ച് വേണം, എന്നാലാണ് അമേരിക്കയിൽ എവിടെ വേണമെങ്കിലും ബോംബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ എന്തായാലും അതിൽ ആ ഒരു വാർത്തയിൽ ഇപ്പോഴും ഡൗട്ടാണ്. നോക്കും, അത് ചിലപ്പോൾ ഒന്നോ രണ്ടാഴ്ച കൊണ്ട് അത് ക്ലിയർ ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ Iran has reportedly acquired HQ-9B. ഇതാണ് ചൈനയിൽ നിന്ന് വരുന്ന ഒരുപാട് ആയുധങ്ങളുണ്ട്, അവരുടെ എയർ ഡിഫൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, അതൊക്കെ അങ്ങനെ തുരുതുരേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കുറെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ കണ്ടത്. Notably this comes amid question surrounding the recent aircraft arrival. ഈ ചൈനയുടെ വിമാനങ്ങൾ തുരുതുരെ വരുന്നുണ്ടല്ലോ, അത് ഇതൊക്കെ കൊണ്ടുവരാനായിരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും സംശയം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും ഇറാന്റെ ശക്തി പല രാജ്യങ്ങൾ സഹായിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് ഓരോ ദിവസം. Adviser to Iran parliament speaker, when Iran enters a war there is no such thing called limited strike or പിന്നെന്താ പറയാ, അതായത് പറയുന്നത് വെച്ചാൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്കനായിട്ടും ഇസ്രായേലിനായിട്ടും ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഭാഗികമായ യുദ്ധമെന്നോ അല്ലെങ്കിൽ സന്ധിന്നോ അങ്ങനത്തെ ഒരു സംഗതി ഒന്നും ഇനി ഉണ്ടാവില്ല. ഇനി രണ്ടിലൊന്ന്, ഒന്നിക്കിൽ ഇറാൻ അല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്ക എന്ന രീതിയിലായിരിക്കും മാരകമായ ആക്രമണം ഉണ്ടാവുക എന്ന് പിന്നെ ആയത്തുള്ള ഖമനയിയുടെ തൊട്ടടുത്ത ഒരു ഉപദേശകൻ തന്നെ പത്രക്കാരോട് പറഞ്ഞതാണ്. അത്രക്കും കാരണം ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ലേ, ഏതെങ്കിലും ഒന്ന് തീരുമാനമാവണം, അല്ലെങ്കിൽ എല്ലാവർക്കും കേടാണ്. പിന്നെ based on recent report from source like Forbes, Reuters and Jerusalem Post, US Abraham Lincoln is en route from the South China Sea. ഇപ്പോ ഇറാനെ ആക്രമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്മാറി ഈ ട്രംപ്. അതിനുശേഷം ഇപ്പോ സൗത്ത് ചൈന സീയിൽ കിടക്കുന്ന അവിടെ ചൈനനെ നേരിടാൻ വേണ്ടി കൊണ്ടുവച്ച അവരുടെ ഒരു വലിയ യുദ്ധവാഹിനി കപ്പലുണ്ട്, അബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞിട്ട്. അതൊരു 5-ഓ 7-ഓ ദിവസത്തിന്റെ ഇടയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തും. മിഡിൽ ഈസ്റ്റിലേക്ക് എന്ന് പറയുമ്പോൾ ഇറാന്റെ തൊട്ടടുത്തേക്ക് ഗൾഫ് രാജ്യങ്ങളുടെ ആ ഗൾഫ് മേഖലയിലേക്ക് വരും. അതുപോലെ തന്നെ വെനിസുല ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഒരു ഇത് യുദ്ധക്കപ്പൽ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഓൾറെഡി രണ്ടോ മൂന്നോ യുദ്ധക്കപ്പൽ അവിടെ ഓൾറെഡി കിടക്കുന്നുണ്ട്. പിന്നെ ചെങ്കടലിലൊന്ന് കിടക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ കൂടി ഇവിടെ കൊണ്ടുവരുന്നത് ഒരു യുദ്ധത്തിന്റെ എന്താ പറയുക ഒരു ലക്ഷണമായിട്ടാണ് ഇപ്പോ പല മീഡിയകളും കാണുന്നത്. അത് മാത്രമല്ല, US is deploying additional F-15E jets, നിരവധി യുദ്ധ വിമാനങ്ങളും അത് ജോർദാനിലൊക്കെ പിന്നെ അണിനിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനിയും ഈ ഇറാനെ ആക്രമിക്കുന്ന പദ്ധതി ക്യാൻസൽ ആക്കിയിട്ടില്ല, അത് ജസ്റ്റ് പറച്ചലില് മാത്രം. കാരണം എല്ലാവരും തണുക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പോയിട്ട് ആക്രമിക്കാലോ, പ്രതീക്ഷിക്കുമ്പോൾ ആക്രമിച്ചാലും തടഞ്ഞു കളയും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടാണ് ഇറാന്റെ എല്ലാ മധ്യസ്ഥന്മാരെ ചർച്ചയ്ക്ക് വിളിച്ചു, എവിടെ ഖത്തറിലോ മറ്റോ, എന്നിട്ടാണ് ഇറാനിൽ ആക്രമിക്കുന്നത്. അപ്പോ തീരെ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഈ വഞ്ചകന്മാർ ആക്രമിക്കുക. അപ്പൊ അതിനുള്ള തന്ത്രമാണ് ഇനി മെനയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇറാൻ എപ്പോഴും ജാഗരൂകരാണ്, അല്ലാതെ ഇപ്പൊ മാത്രമല്ല. പിന്നെ ആ വാർത്തകളാണ് ഈ പറയുന്നത്. Iraq defence minister says the army have taken full control of Ain al Asad airbase. ഇത് ഒരു സന്തോഷ വാർത്ത, ഇത് ലോകത്തിന് തന്നെ ഒരു സന്തോഷ വാർത്തയാണ്. 10-25 കൊല്ലം ഇറാഖിൽ പിന്നെ കട്ടുമുടിപ്പിച്ച് കുറ്റിയടിച്ചിരുന്ന അമേരിക്ക അവിടുന്ന് എടുത്തു പോയിരിക്കുകയാണ്. മുഴുവൻ എയർബേസും കാലിയാക്കിയിരിക്കുകയാണ്. അത് അതിന്റെ വീടുകളൊക്കെ ഇറങ്ങി അവിടെ അമേരിക്കക്കാരൊക്കെ പോയി അവിടെ പിന്നെ ഇറാഖി സൈന്യം ഏറ്റെടുത്തു, അതൊക്കെ കാണിക്കുന്നുണ്ട് വാർത്തയിൽ. അപ്പൊ ഇത് സത്യസന്ധമായ വാർത്തയാണ്. എയ്ൻ അൽ അസദ് പറഞ്ഞിട്ടുള്ള ഒരു എയർബേസ് ഉണ്ട് അമേരിക്കക്കാരുടെ, എല്ലാവരും അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അങ്ങനെ ഇറാഖ് ഇപ്പോ കുറച്ചുകൂടി സ്വതന്ത്രമായിരിക്കുകയാണ്. ആ സന്തോഷത്തിലാണ് ഇപ്പൊ അവിടുത്തെ ആൾക്കാരുള്ളത്. പക്ഷെ ഒരു സംഗതി മനസ്സിലാക്കണം, എന്തിനാണ് ഇപ്പൊ ഇറാഖിലത്തെ ഈ ഒരു ബേസ് കാലിയാക്കുന്നത്? അത് നമ്മൾ ചിന്തിക്കണം. കാരണം അമേരിക്ക ഒരിക്കൽ ഒരു രാജ്യത്തിനുള്ളിൽ കയറി വന്നാൽ പിന്നെ ഇറങ്ങിപ്പോവില്ല. ആ രാജ്യം നശിപ്പിച്ച് അടങ്ങും, നശിപ്പിച്ചാലും ഇറങ്ങിപ്പോവില്ല, അയാളുടെ ഫുൾ സാധനം മോഷ്ടിക്കും. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇറാഖിൽ വിട്ടുപോകുന്നത്? അതിന്റെ കാരണം എന്താ അറിയോ? അത് ഈ ഇറാന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു എയർബേസ് ആണ്. അപ്പൊ അവിടെ ഉണ്ടെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ വളരെ ഈസിയാണ്. 3-4 സെക്കൻഡ് കൊണ്ട് മിസൈൽ വന്ന് വീഴും. 3-4 സെക്കൻഡ് കൊണ്ട് തിരിച്ചറിയണതിന് മുന്നേ തന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ പണി തീരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു സുരക്ഷാ ഇഷ്യൂ കണ്ടിട്ടാണ് അവിടുന്ന് എല്ലാവരും ഒഴിപ്പിക്കുന്നത് എന്നും ഒരു ഭാഗത്ത് കൂടെയുള്ള വാർത്തകൾ പറയുന്നുണ്ട്. എന്തായാലും ഇറാഖികൾക്ക് ഒരു നല്ല സന്തോഷമാണ്, നല്ല വാർത്തയാണത്. ആയത്തുള്ള ഖമനയിയുടെ കാര്യം വരുമ്പോ ഇറാനി സർക്കാർ, ഇറാനി ജനങ്ങൾ വളരെ വ്യക്തത ഉള്ളവരാണ്. അതുകൊണ്ട് ആയത്തുള്ള ഖമനിനെ തൊട്ട് കളിച്ചാൽ, അതായത് ചാവേറായിട്ട് ആക്രമിച്ച് കൊല്ലാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അതിമാരകമായ ഭവിഷ്യത്ത് ലോകമെമ്പാടും സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. കാരണം ആയത്തുള്ള ഖമനയിക്ക് ഉള്ള സപ്പോർട്ടർമാര് ഇറാനിൽ മാത്രമല്ല, ഇന്ത്യയിലുണ്ട് ഒരുപാട്, പാകിസ്ഥാനിലുണ്ട്, മിഡിൽ ഈസ്റ്റിൽ മൊത്തമുണ്ട്, യൂറോപ്പിലുണ്ട്, എന്തിന് അമേരിക്കയിൽ വരെ ഉണ്ട്. അത് മാരകമായ ഒരു തിരമാല തന്നെ സൃഷ്ടിക്കും. അപ്പോ ഇറാനിലത്തെ പ്രസിഡന്റ് പറയാണ്, ഖംനൈ എന്ന് പറഞ്ഞാൽ ഇറാനാണ്, ഇറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖംനിയാണ്. എന്തെങ്കിലും പിന്നെ തെറ്റായ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അത് ലോകവ്യാപകമായ ദുരന്ത ഫലം അനുഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. പിന്നെ അതിനുശേഷം ഉള്ള വാർത്ത, ഇപ്പോ അമേരിക്കയിലത്തെ അധികാരികൾ തന്നെ ചില ആൾക്കാർ ഇസ്രായേലിലെ ചാനൽ 12 എന്നുള്ള ചാനലിൽ ഇരുന്ന് പറയാണ്, പിന്നെ ഇറാനെ ആക്രമിക്കുക എന്നുള്ള സംഗതി തടയുക അസാധ്യമാണ്. അതായത് അമേരിക്കയും ഇസ്രായേലും ഇറാനെ ആക്രമിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇനി അവരുടെ അവസാനത്തെ ഒരു ലക്ഷ്യം ഇറാൻ മാത്രമാണ്, ഒരു തടസ്സം ഇറാൻ മാത്രമാണ്. എല്ലാ കാര്യങ്ങളും മിഡിൽ ഈസ്റ്റിൽ അവരുടെ എല്ലാ സ്വപ്നം പോവാണെങ്കിൽ തടസ്സം ഇറാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആക്രമണം ഉണ്ടാവുമെന്ന് വളരെ പച്ചയ്ക്ക് തുറന്നു പറയണം. പിന്നെ കേരളത്തിലെ ബുദ്ധിമാന്മാർ ഒരുപാട് വാർത്ത ഇറക്കുന്നുണ്ട്. എൻ്റെ ഒരു പ്രേക്ഷകൻ അയച്ചു തന്നൊരു തംബ്നെയിലാണ്, ഇറാൻ ആളി കത്തുന്നു, ഖമനിയെ US തട്ടിക്കൊണ്ടുപോയേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഖമനീനെ തട്ടിക്കൊണ്ടുപോവുക, മഡൂറനെ തട്ടിക്കൊണ്ടുപോവുക, എല്ലാവരും തട്ടിക്കൊണ്ടുപോകാനാണ് ഇപ്പോ അമേരിക്കയുടെ പണി. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് അമേരിക്ക ഒന്ന് വന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നെങ്കിൽ. തട്ടിക്കൊണ്ടുപോകേണ്ടത് ആണെങ്കിൽ ഏറ്റവും നല്ലത് മോദിയുടെ അമിത്ഷാനാണ്. മോദിയുടെ അമിത്ഷാനെയും തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇന്ത്യ രക്ഷപ്പെടും. പിന്നെ ഇതുപോലത്തെ തെമ്മാടികൾ, ഏത് ഈ ചാനലിലൊക്കെ ഇറക്കി നടക്കുന്ന തെമ്മാടികൾ, നുണ പറഞ്ഞുകൊണ്ട് നടക്കുന്ന തെമ്മാടികൾ, അവരുടെയും ഈ ഹുങ്കൊക്കെ തീരും. ഇതിപ്പോ ഈ തീവ്രവാദികൾ ഭരിക്കുന്ന കാരണമാണ് ഇവരൊക്കെ ഇത്ര തുള്ളിച്ച് നടക്കുന്നത്, നുണകളൊക്കെ പറഞ്ഞ് നടക്കുന്നത്. മനസ്സിലാക്കേണ്ടത് ആയത്തുള്ള ഖമനി ഒരു പൂച്ചക്കുട്ടിയല്ല അങ്ങനെ വന്നെടുത്ത് കൊണ്ടുപോകാന്, മഡൂറ പോലെ അല്ലത്. ഓക്കെ, പിന്നെ വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യം അത് ഒരുപാട് ചാനലിൽ കാണിക്കുന്നുണ്ട്. ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. 10,000 കിലോമീറ്റർ റേഞ്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും 10,000 കിലോമീറ്റർ ആണെങ്കിലും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കയുടെ ഉള്ളിലൊന്നും ആക്രമിക്കാൻ പറ്റൂല. അമേരിക്കയുടെ ഉള്ളിൽ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ 16,000 കിലോമീറ്റർ ചുരുങ്ങിയത് വേണം റേഞ്ച് ഒരു മിസൈലിന്റെ. അപ്പൊ 10,000 കിലോമീറ്റർ ഇല്ലാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെന്തായാലും കൺഫേംഡ് ന്യൂസ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത വാർത്തയിൽ ഖത്തറിലെ ഒരു രാജകുടുംബത്തിൽപ്പെട്ട ഒരാള് Khalid bin Jassim Al Thani, മൂപ്പര് അവിടുത്തെ അമേരിക്കൻ ബേസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പൊ അമേരിക്കൻ അധികാരികളോട് പറഞ്ഞിരിക്കുകയാണ്, ഈ ഖത്തർ എന്ന് പറയുന്നത് അവിടെ നിങ്ങൾ ഇത് ഖത്തർ നിങ്ങളുടെ സ്വന്തം സ്ഥലമല്ല, അമേരിക്കക്കാരനെ ഓർമ്മിപ്പിക്കുകയാണ്. ഖത്തറിൽ നിങ്ങൾ വന്നിരിക്കുന്നത് വെറും അതിഥികളായിട്ടാണ്. ഞങ്ങൾ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോകേണ്ടി വരും. അപ്പൊ അതിനൊക്കെ ചിന്തിച്ച് കളിച്ചാൽ മതി എന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല, ഖത്തറിലാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസ്. അപ്പൊ അവിടെ നിന്ന് ഇറാനെ ആക്രമിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. അപ്പൊ അത് പറ്റില്ല എന്ന് ഈ ഖത്തറിലത്തെ ഭരണാധികാരികൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഉരസലാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയും ഖത്തറുമായിട്ട്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാർത്ത. അതായത് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പല് സൗത്ത് ചൈന സീയിൽ നിന്ന് പുറപ്പെട്ടു. അത് കുറച്ച് ദിവസത്തിനകം മിഡിൽ ഈസ്റ്റിലെത്തും. അതെത്തിയതിനു ശേഷം ഇവന്മാർ എന്ത് പദ്ധതിയാണ് ഒരുക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ ഇവിടെ കാണിക്കുന്നത് ഈ അറബ് നേതാക്കന്മാരുണ്ടല്ലോ, ഗൾഫ് അറബ് നേതാക്കന്മാർ, അവർക്കിപ്പോ പരിഭ്രമമുണ്ട്. ഈ ഇറാനെ ആക്രമിക്കുക, ഇറാനെ ആക്രമിക്കുക എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ അമേരിക്ക ഇങ്ങനെ തുള്ളുന്നത്, അത് ഇറാനെ ആക്രമിക്കാൻ മാത്രമല്ല, ഇറാൻ തകർന്നു കഴിഞ്ഞാൽ പിന്നെ മിഡിൽ ഈസ്റ്റ് മൊത്തം ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും അടിമപ്പെടുത്തി സ്ഥലങ്ങൾ കയ്യേറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉള്ള ഒരു പിന്നെ എന്താ പറയാ അറിവ് കിട്ടിയതിന്റെ പേരിൽ അവരിപ്പോ പരിഭ്രമിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ സിറിയയുടെ ഉള്ളിലേക്കൊക്കെ കയറിയല്ലോ. ഇപ്പൊ സിറിയയുടെ ഒരുപാട് വൻ ഭാഗങ്ങൾ ഇസ്രായേലിന്റെ ഭാഗമാണ്. അത് മാപ്പിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഓൾറെഡി അവരുടേത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ മിഡിൽ ഈസ്റ്റിലത്തെ ഒരുപാട് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളൊക്കെ അവിടുത്തെ അധികാരികൾ ഇപ്പോ പരിഭ്രമിച്ചിരിക്കുകയാണ്. കാരണം ഇറാനെ തകർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ നേർക്കാണ് വരിക. അത് ഇന്നല്ലെങ്കിൽ നാളെ വന്നിരിക്കും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ അതാണ് ആ വാർത്തയിൽ പറയുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്ത, ഇവിടെ ഇറാനില് പാലസ്തീൻ എംബസി ഉണ്ട്. അത് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പാലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും എംബസി ഉണ്ട്. ഇറാനിലുണ്ട് എംബസി പാലസ്തീന്. അപ്പൊ ഈ കുറച്ച് ദിവസം മുമ്പ് നടന്ന ആക്രമണത്തില് ഇറാൻ്റെ ഉള്ളിലുള്ള അക്രമകാരികളുണ്ടല്ലോ, അവര് നിമിഷങ്ങൾ വൈകാതെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടപ്പോ ആ കൂട്ടത്തിൽ ഇതൊക്കെ അവരുടെ ടാർഗറ്റിലുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ പാലസ്തീൻ എംബസി എന്നുള്ളത്. അങ്ങനെ പാലസ്തീൻ എംബസി വന്നിട്ടും ഈ ആക്രമകാരികൾ ആക്രമിച്ചിരിക്കുകയാണ്. സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നെങ്കിൽ എംബസിക്ക് എന്തിനാണ് കത്തിക്കുന്നത്, അതും പാലസ്തീൻ എംബസി മാത്രമായിട്ട്? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തന്ത്രമാണ് ഇറാനിൽ നടത്തിയ ആ കലാപം. അങ്ങനെ ബോംബൊക്കെ എറിഞ്ഞു, ഗ്രനേഡൊക്കെ എറിഞ്ഞ മറ്റേ എംബസിയുള്ളിലേക്ക്. അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്ക് പറ്റി, അവരൊക്കെ ആശുപത്രിയിലാണ് തുടങ്ങിയ വാർത്തകളാണ് ഈ കാണുന്നത്. എന്തായാലും മൊസാദ് ചാരന്മാരനെ ഇറാൻ അടിച്ചൊതുക്കുന്നതിൽ വളരെയധികം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ വിജയിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ കൂടിയും നമുക്ക് ഇതിനെക്കുറിച്ച് കാണാം. അതായത് മൊസാദ് ചാരന്മാരനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരുടെ പിന്നെ അംഗങ്ങളെയും അവർ ഉപയോഗിച്ച വണ്ടികളും മറ്റേ കളവ് മോഷണം നടത്തിയ വണ്ടികൾ, അതിർത്തി കടത്തി കൊണ്ടുവന്ന വണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ കൂടി ഒന്നിച്ച് അറസ്റ്റ് ചെയ്തിരിക്കണം. അങ്ങനെ റോട്ടിൽ പബ്ലിക്കിൽ കാണിക്കുകയാണ് അവരെ. കാരണം ഇറാൻ എന്ന് പറയുന്നത് ഷറിയ രാജ്യമാണ്. അപ്പോൾ വലിയ വലിയ അക്രമകാരികളെ പ്രദർശിപ്പിക്കും മറ്റുള്ളവർക്കൊരു പാഠമാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കാണിക്കാൻ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതാണ് ആ വീഡിയോ. അവിടെ കുറെ ആൾക്കാർ നിലത്തിങ്ങനെ തല താഴ്ത്തിയിരിക്കുന്നുണ്ട്. അത് ബിരിയാണി തിന്നാൻ വേണ്ടി ഇരിക്കല്ല, മറിച്ച് അവരുടെയൊക്കെ സമയം എടുത്തു കഴിഞ്ഞു. രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച രാജ്യദ്രോഹികളാണ്. അത് ഇന്ത്യ അല്ലാത്തത് കൊണ്ട് അവിടെ ഭരിക്കുന്നത് ഖമനിയാണ്, അല്ലാതെ മോദിയല്ല. അതുകൊണ്ട് അവരിനൊക്കെ തൂക്കിക്കൊല്ലും. അല്ലാതെ ഒറീസ ഗവർണറോ അസം ഗവർണറോ ഒന്നും ആക്കില്ല, ഗുജറാത്ത് ഗവർണറോ ആക്കില്ല. മാത്രമല്ല അവിടെ ട്രംപ് ഇരുന്ന് വീമ്പിളക്കുന്നുണ്ട്. പിന്നെ ഇറാനിൽ നിന്ന് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടി, മൊസാദ് ചാരന്മാരെ തൂക്കിക്കൊല്ലില്ല 800 പേരെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. 800 അല്ല, പിടിക്കപ്പെട്ടത് 3000 ആണ്. എല്ലാവർക്കും ഉള്ള ഒരു സംഗതി അവിടെ ഭരണഘടനാപരമായിട്ട് പറയുകയാണെങ്കിൽ രാജ്യദ്രോഹികൾക്ക് വധശിക്ഷയാണ്. അതവിടെ കൊടുത്തിരിക്കും. എത്ര വലിയ ട്രംപ് അല്ല, ട്രംപിന്റെ വാപ്പ വന്ന് പറഞ്ഞാലും അവിടെ തൂക്കിക്കൊന്നിരിക്കും. അപ്പോ ഈ തൽക്കാലം ഇപ്പൊ ഇറാനെ ആക്രമിക്കാതിരിക്കാനുള്ള ഒരു കാരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത് ട്രംപിന്റെ വകയിൽ. അതുകൊണ്ടാണ് ഞാൻ നിർത്തിയെന്ന് പറയാൻ എന്തെങ്കിലും ഒരു കാരണമാണല്ലോ. അപ്പൊ അതാണ് മൊസാദ് ചാരന്മാരെ കൊല്ലില്ല എന്ന് ഉറപ്പ് കിട്ടിയെന്നൊക്കെയുള്ള കള്ളത്തരം പറയുന്നത്. ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല, അവിടെ വേണ്ടത് അവർ ചെയ്തോളും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇതാണ് ഇന്നത്തെ ഫുൾ അപ്ഡേറ്റ്. ഇനി മറ്റു വല്ല അപ്ഡേറ്റ് കിട്ടുമ്പോൾ അതുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.